നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ വിശ്വസ്തനായ മന്ത്രി AK-saseendran ന്റെ ക്യാബിനറ്റ് നോട്ടിൽ ക്വറിയിട്ട ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകന്റെ പണി തെറിക്കുമോ? പൊതുവെ വിവാദങ്ങളുടെ തോഴനായ ചീഫ് സെക്രട്ടറി IASകാരുമായുള്ള കലഹത്തിൽ നിന്നും താൽക്കാലിക വിടുതൽ വാങ്ങിയതായാണ് മന്ത്രിയുമായുള്ള കലഹിക്കാൻ ഇറങ്ങിയത്. പൊതുവെ ശാന്തനായ വനമന്ത്രിക്ക് നേരെയായി ആദ്യ യുദ്ധം. വനമന്ത്രി ഘടകകക്ഷി നേതാവായത് കാരണം CPM-ന് ഇഷ്ടപ്പെടുമെന്നാണ് ചീഫ് സെക്രട്ടറി കരുതിയത്. എന്നാൽ മന്ത്രി ശശീന്ദ്രൻ pinarayi വിജയന്റെ വിശ്വസ്തനാണ് എന്ന് പാവം ചീഫ് സെക്രട്ടറിക്ക് അറിയാമായിരുന്നില്ലേ? വനം മന്ത്രിയുടെ ഓഫീസിൽ ഇല അനങ്ങണമെങ്കിൽ മുഖ്യമന്ത്രി അറിയണം. ഡോക്ടർ ജയതിലക കൊറിയിട്ട ഫയലുകൾ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളവയായിരുന്നു. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ഉൾപ്പെടെ വനംവകുപ്പിന്റെ 3 ബില്ലുകളിലാണ് ചീഫ് സെക്രട്ടറി A Jayathilaka വിയോജിപ്പ് അറിയിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. സെപ്റ്റംബർ 15-ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ട് മന്ത്രിസഭയിൽ കൊണ്ടുവന്ന ബില്ലുകളിലാണ് ചീഫ് സെക്രട്ടറി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്, കുറിപ്പ് രേഖപ്പെടുത്തിയത്. ചീഫ് സെക്രട്ടറിയുടേത് അനാവശ്യ കുറിപ്പുകളാണ് എന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്ന് ബില്ലുകൾ വീണ്ടും പരിഗണിക്കാൻ 13-ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരാമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വിയോജന കുറിപ്പെല്ലാം തൂത്തുകളഞ്ഞ് കൊണ്ടുവരാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. തൂത്ത് വെടുപ്പാക്കിയില്ല എങ്കിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ചീഫ് സെക്രട്ടറിയെ IMG ഡയറക്ടറാക്കിയത് പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കും. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയതാണ് കരട് ബില്ലുകളിൽ ഒന്ന്. രാജകീയ മരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ചന്ദനമരം ഈ നട്ടുപിടിപ്പിച്ച കർഷകന് മുറിക്കാൻ അനുമതി നൽകുന്നതാണ് മറ്റൊന്ന്. വനം ഇക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമത്തിനനുസൃതമായി സംസ്ഥാനത്ത് ഇക്കോ ടൂറിസം വികസന ബോർഡുകൾ രൂപവൽക്കരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് മൂന്നാമത്തെ ബില്ല്. ഇവ സെപ്റ്റംബർ 3-ലെ മന്ത്രിസഭാ യോഗത്തിൽ വന്നെങ്കിലും പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് മന്ത്രിമാർ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് മാറ്റിയതായിരുന്നു. ഇതിൽ അപകടകാരിയായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യം Kerala Congress M chairman Jose K Mani MP മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ച നിർദ്ദേശമാണ്. ഇക്കാര്യം അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചതാണ്. ഇലക്ഷനിലേക്ക് പോകുന്ന സർക്കാരിന് ഈ ബില്ല് പാസ്സാവേണ്ടത് അനിവാര്യമാണ്. ബില്ലുകൾ ഇന്നലത്തെ മന്ത്രിസഭായോഗം പരിഗണിച്ചപ്പോഴാണ് ചീഫ് സെക്രട്ടറിയുടെ വിയോജന കുറിപ്പുകൾ ചർച്ചയായത്. വനത്തിലെ മാലിന്യ നിക്ഷേപം തടയുന്നത് സംബന്ധിച്ച വ്യവസ്ഥകളിൽ ചീഫ് സെക്രട്ടറി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ചന്ദനമരം മുറിച്ചാൽ അവ എങ്ങനെ കൊണ്ടുപോകും, വിൽപ്പന എങ്ങനെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ഉന്നയിച്ചു. സാധാരണ ഇത്തരം വിഷയങ്ങളിൽ ബില്ല് പാസാക്കിയ ശേഷം ചട്ടങ്ങൾ തയ്യാറാക്കുമ്പോഴാണ് വ്യക്തത വരുത്തുക എന്ന് മന്ത്രിമാർ പറയുന്നു. ഇതൊന്നും ചീഫ് സെക്രട്ടറി പരിഹരിക്കേണ്ട വിഷയമല്ല, മന്ത്രിസഭയുടെ നയപരമായ തീരുമാനമാണ്. ഇതിന്റെ പേരിൽ മന്ത്രിസഭാ യോഗത്തിൽ വനമന്ത്രി AK ശശീന്ദ്രനും ചീഫ് സെക്രട്ടറി A ജയതിലകും തമ്മിൽ തർക്കവും നടന്നു. വന്യമൃഗ ആക്രമണം തടയുന്നത് അടക്കമുള്ള അടിയന്തര പ്രാധാന്യമുള്ള 3 കരട് ബില്ലുകൾ തർക്കത്തെ തുടർന്ന് ചീഫ് സെക്രട്ടറി മാറ്റിവെച്ചു. തർക്കമുള്ള ബില്ലുകൾ ചർച്ച ചെയ്യുന്നതിനായി മാത്രം ശനിയാഴ്ച മന്ത്രിസഭായോഗം കൂടുതൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം തേടി. സംസ്ഥാനത്തിന്റെ സുപ്രധാന നിയമനിർമ്മാണങ്ങളിൽ ചീഫ് സെക്രട്ടറിയുടെ വിയോജനത്തെ തുടർന്ന് പ്രത്യേക മന്ത്രിസഭായോഗം വിളിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ചീഫ് സെക്രട്ടറിയുടെ വിയോജിപ്പ് കാരണം മന്ത്രിസഭായോഗം അലമ്പാകുന്നത് ആദ്യ സംഭവമാണ്. അതീവ രഹസ്യമായി മുഖ്യമന്ത്രി സൂക്ഷിച്ച കാര്യം വള്ളി പുള്ളി വിടാതെ പത്രങ്ങളിൽ വന്നതിന് പിന്നിൽ മന്ത്രിമാർ തന്നെയാണ് ഉള്ളത്. മന്ത്രിമാരോ മുഖ്യമന്ത്രിമാരോ ചീഫ് സെക്രട്ടറിയോ പറഞ്ഞാൽ മാത്രമേ മന്ത്രിസഭായോഗ രഹസ്യങ്ങൾ പുറത്തറിയുകയുള്ളൂ. വിവിധ വകുപ്പുകൾ പരിശോധിച്ച മന്ത്രിമാർ അംഗീകാരം നൽകി മന്ത്രിസഭയുടെ അന്തിമ അനുമതിക്കായി എത്തിയ ബില്ലുകളിലാണ് ചീഫ് സെക്രട്ടറി തർക്കം ഉന്നയിച്ചത്. ഇങ്ങനെയൊക്കെ സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ചീഫ് സെക്രട്ടറി കൊച്ചാക്കിയത് സാക്ഷാൽ pinarayi വിജയനെയാണ്. ചീഫ് സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പുകളുടെ വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യങ്ങൾ തീരുമാനമാക്കാമായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി തൽക്കാലം മന്ത്രിസഭാ യോഗം മാറ്റിയത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സിൽ ഇക്കാര്യങ്ങൾ വരാതിരിക്കാനും മുഖ്യമന്ത്രി ശ്രദ്ധിച്ചു. ബില്ലുകൾ പാസാക്കാനാവാത്തതിൽ മന്ത്രി AK Saseendran കടുത്ത അതൃപ്തി യോഗത്തിൽ പ്രകടിപ്പിച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ ബില്ലുകൾ മാത്രം ചർച്ച ചെയ്യുന്നതിനായി ശനിയാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ കരട് ബില്ലുകൾ അവതരിപ്പിച്ചത്. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി, ചന്ദനമരം മുറിക്കൽ, ഇക്കോ ടൂറിസം ബോർഡ് ബില്ലുകളായിരുന്നു അവ. ബില്ലുകളുടെ ഉള്ളടക്കത്തെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചാണ് ചീഫ് സെക്രട്ടറി കുറിപ്പുകൾ എഴുതിയത്. ചന്ദനം എങ്ങനെ മുറിക്കും, എങ്ങനെ വിൽക്കും, വനത്തിലെ മാലിന്യത്തിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ചീഫ് സെക്രട്ടറി ഉന്നയിച്ചത്. ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ ശേഷം ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോഴാണ് ഇത്തരം വിശദാംശങ്ങൾ ഉൾപ്പെടുത്തേണ്ടതെന്നും അവസാന നിമിഷം ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് നിയമനിർമ്മാണം വൈകിപ്പിക്കാനാണ് എന്നും മന്ത്രി ആരോപിച്ചു. അത് സത്യമാണ്. വന്യമൃഗ ആക്രമണങ്ങളിൽ ആളുകൾ മരിച്ചിട്ടും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ മന്ത്രി ശശീന്ദ്രൻ നിരന്തരം പഴികേൽക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഇത് മന്ത്രിസ്ഥാനത്തിന് വരെ വെല്ലുവിളി ഉയർത്തി. മനുഷ്യജീവന് ഭീഷണിയാകുന്ന കാട്ടുപന്നിയടക്കമുള്ള വന്യമൃഗങ്ങളെ വെടിവെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതാണ് വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി.
സംസ്ഥാനത്ത് വന്യമൃഗ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ ഏറെ നാളായി ഉയരുന്ന ആവശ്യമാണ് ഇത്. കർഷകർ പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ ചന്ദനമരങ്ങൾ മുറിച്ച് വനംവകുപ്പ് വഴി വിൽക്കാൻ അനുവദിക്കുന്നതാണ് ചന്ദനമരം മുറിക്കൽ ബില്ല്. നിലവിലെ നിയമക്കുരുക്കിൽ കർഷകർക്ക് തങ്ങൾ നട്ടമരം പോലും മുറിക്കാനാവാത്ത അവസ്ഥയ്ക്ക് പരിഹാരമായാണ് ഇത് കൊണ്ടുവരുന്നത്. സംസ്ഥാനത്ത് എക്കോ ടൂറിസം വികസനത്തിനായി പ്രത്യേക ബോർഡ് രൂപീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഇക്കോ ടൂറിസം ബോർഡ് ബില്ല്. മുൻപ് 20ഓളം ഇനങ്ങൾ മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ 4ഓ 5ഓ ഇനങ്ങൾ മാത്രമാണ് വരുന്നത് എന്നും ഇത് ഭരണപരമായ കാര്യങ്ങളിൽ വേഗത കുറയ്ക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ രീതിയിലുള്ള സംസാര വിഷയങ്ങളായി മാറുന്നുണ്ടെന്ന ചർച്ചയും വരുന്നുണ്ട്. ഇങ്ങനെ പാസാക്കിയ ഒരു നിയമം അതിന്റെ പൂർണ്ണ രൂപത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ആവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാകണം. കൊച്ചു കൊച്ചു ഡീറ്റെയിലുകൾ റൂൾ അഥവാ ചട്ടങ്ങൾ നിർമ്മിക്കുമ്പോഴാണ് ചേർക്കാറ്. ഈ മുഴുവൻ പ്രക്രിയയിലും ഉദ്യോഗസ്ഥന്റെ പങ്ക് നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക മാത്രമാണ്. ചീഫ് സെക്രട്ടറിയും മറ്റ് വകുപ്പ് സെക്രട്ടറിമാരും ഈ നടപടിക്രമങ്ങളുടെ ചുമതലക്കാരാണ്. ഫയൽ അവരുടെ മുന്നിലെത്തുമ്പോഴാണ് അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിനുള്ള അജണ്ട തയ്യാറാകുമ്പോഴോ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരുന്നാൽ പിന്നീട് എന്ത് തിരുത്തലുകൾ നടത്തിയാലും അതിന് നിയമപരമായ സാധ്യതയുണ്ടാവില്ല. മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബില്ലിനെ കുറിച്ച് ചീഫ് സെക്രട്ടറിക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയില്ല. കാരണം മന്ത്രിസഭയുടെ തീരുമാനത്തിന് മുമ്പ് എല്ലാം ശരിയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം ആയിരുന്നു, അതിന് ശേഷമല്ല. ഉദ്യോഗസ്ഥർക്ക് എന്തുകൊണ്ടാണ് നിയമപരവും നടപടിക്രമവുമായ അറിവ് അത്യാവശ്യമാണ് എന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഒരു ചെറിയ വീഴ്ച സംഭവിച്ചാൽ പോലും ആ പിഴവുകൾ മന്ത്രിസഭയിലേക്കും പിന്നീട് നിയമത്തിലേക്കും കടന്നുകൂടാ. ഇത് പിന്നീട് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനും സർക്കാരിന് നാണക്കേടുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇതിനെ ഡോക്ടർ എൻ പ്രശാന്ത് വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കഴിവുകേടും വിവരക്കേടും അഴിമതിയും ചൂണ്ടിക്കാണിക്കുന്നവരെയെല്ലാം സർക്കാർ വിരുദ്ധർ എന്ന മുദ്രയാണ് ചെയ്യുന്നത്. ഈ ജോർജ് സാറന്മാർ ചീഫ് സെക്രട്ടറി പദവി വരെ എത്തി നിൽക്കുന്നുണ്ട്. സാധാരണക്കാരെ ബാധിക്കുന്ന നിയമങ്ങൾ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നെങ്കിൽ ആർക്കാണ് നേട്ടം? അതോ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ജീവിതകാലം മുഴുവൻ IASൽ ചെലവഴിച്ച ഡോക്ടർ ജയതിലകിന് നടപടിക്രമങ്ങളെപ്പറ്റി ഇത്രയൊക്കെ അറിവേ ഉള്ളൂ? കഷ്ടം. മുഖ്യമന്ത്രി ഇതെങ്ങനെ അംഗീകരിച്ചു എന്നതിലാണ് എല്ലാവർക്കും സംശയം. തനിക്ക് ഇഷ്ടപ്പെടാത്ത ചെയ്തികൾ കണ്ടാൽ മുഖ്യമന്ത്രിക്ക് ഹാലിളകാറാണ് പതിവ്. എന്നാൽ ചീഫ് സെക്രട്ടറിയുടെ ഇത്തരം ചെയ്തികൾക്ക് മുഖ്യമന്ത്രി മറുപടിയൊന്നും പറഞ്ഞില്ല. അത് ശനിയാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലുണ്ടാകുമോ എന്ന കാത്തിരിപ്പിലാണ് കേരളം.